ഒറ്റപ്പാലത്തെ റസ്റ്റോറന്റ് ഉടമകളെ കബളിപ്പിക്കാൻ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ ശ്രമം. അക്കൗണ്ടിലേക്ക് ഓൺലൈൻ വഴി ബില്ലിനേക്കാൾ കൂടുതൽ പണം നൽകിയെന്നും ബാക്കി തുക തിരിച്ചയക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സാമ്പത്തിക തട്ടിപ്പിന് ശ്രമം നടത്തിയത്. ഒറ്റപ്പാലത്തെ രണ്ട് സ്ഥാപനങ്ങളിലാണ് ബില്ലിനേക്കാൾ കൂടുതൽ തുക അയച്ചുവെന്ന് സ്ക്രീൻഷോട്ട് അയച്ച് കബളിപ്പിച്ച് പണം തട്ടാൻ ശ്രമം നടന്നത്.
കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം പാലപ്പുറത്തെ കാവേരി വെജിറ്റേറിയൻ റെസ്റ്റോറന്റിന്റെ ഉടമ എ സനിലിന്റെ ഫോണിലേക്കാണ് തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടത്. ഹിന്ദിയിലായിരുന്നു ആദ്യ സംഭാഷണം. ഇംഗ്ലീഷിൽ സംസാരിക്കാമോ എന്ന് ചോദിച്ചതോടെ അത്ര വ്യക്തമല്ലാത്ത ഭാഷയിൽ മറുപടിയെത്തി. തന്റെ ഭാര്യയും ഡ്രൈവറും ഹോട്ടലിലേക്ക് വരുന്നുണ്ടെന്നും ഭക്ഷണം പാക്ക് ചെയ്ത് വെക്കണമെന്നുമായിരുന്നു തട്ടിപ്പുകാരന്റെ ആവശ്യം. പണം ഓൺലൈനായി അയക്കാമെന്ന് വാഗ്ദാനം. ബിൽ തൊള്ളായിരത്തി അൻപത് രൂപയാണെന്ന് അറിയിച്ചതോടെ U P I Q R code അയക്കാൻ തട്ടിപ്പുകാരൻ നിർദ്ദേശിച്ചു. കോഡ് അയച്ചതിന് പിന്നാലെ അടുത്ത വിളിയെത്തി. തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് പകരം അബദ്ധത്തിൽ ഒമ്പതിനായിരത്തി അൻപത് രൂപ അയച്ചുവെന്നും ബാക്കി പണം തിരിച്ചയക്കണമെന്നുമായിരുന്നു അഭ്യർത്ഥന. ഗൂഗിൾ പേ ആപ്പിൽ ക്യാഷ് സ്പ്ലിറ്റ് റിക്വസ്റ്റ് സംവിധാനം ദുരുപയോഗം ചെയ്ത് ഒൻപതിനായിരത്തി അൻപത് രൂപ അയച്ചു എന്ന വ്യാജ സ്ക്രീൻഷോട്ടും അയച്ചു നൽകി. ദീപക് കുമാർ എന്ന പേരിൽ നിന്നായിരുന്നു പണം അയച്ചത് എന്നാണ് സ്ക്രീൻഷോട്ട്. പരിശോധിക്കട്ടെ എന്ന് സനിൽ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും തുടർച്ചയായി ഫോൺ വിളികൾ വന്നതോടെ സംശയം ബലപ്പെട്ടു. തന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിച്ചെങ്കിലും പണം വന്നിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞു. ഇക്കാര്യം തിരിച്ചു വിളിച്ചറിയിച്ചതോടെ തട്ടിപ്പുകാരൻ ഫോൺ കട്ട് ചെയ്ത് മുങ്ങി. പിന്നീട് ഈ നമ്പറിൽ പലതവണ വിളിച്ചു നോക്കിയെങ്കിലും ലഭ്യമായില്ല. സംഭവത്തിൽ പോലീസ് പരാതി നൽകി. ഈസ്റ്റ് ഒറ്റപ്പാലത്തെ റെസ്റ്റോറന്റിൽ സമാനമായ തട്ടിപ്പിന് ശ്രമം നടന്നു. ഉടമകൾ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതുകൊണ്ട് മാത്രമാണ് തട്ടിപ്പിന് ഇരകളാകാതിരുന്നത്.